Hi viewers, welcome back Archana World. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നിങ്ങളുടെ പേഴ്സന്റെ കറണ്ട് ഫീലിംഗ്, നെക്സ്റ്റ് ആക്ഷൻ എന്താണെന്ന് നോക്കാനാണ്. അപ്പോൾ നമുക്ക് റീഡിംഗ് സ്റ്റാർട്ട് ചെയ്യാം. ആദ്യം കറണ്ട് സിറ്റുവേഷൻ അല്ലെങ്കിൽ കറണ്ട് ഫീലിംഗ് നോക്കാം. ഇവിടെ നിങ്ങളുടെ പേഴ്സന്റെ എനർജി നോക്കുമ്പോൾ ഭയങ്കര ദേഷ്യത്തിലും വാശിയിലുമാണ് ഇവർ ഉള്ളത്. കാരണം എന്തെന്ന് വെച്ചാൽ, നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിൽ ഭയങ്കര ഒബ്സസ്ഡ് ആണ് എങ്കിൽ ഇവിടെ നിങ്ങൾക്ക് വേണ്ടി ഇവിടെ ആക്ഷൻ എടുക്കാൻ ഇവരെ കൊണ്ട് സാധിക്കുന്നില്ല. കാരണം third party situation, caste, culture, traditional അങ്ങനെ എന്തെങ്കിലും ഇഷ്യൂ നിങ്ങൾക്കിടയിലുണ്ട് എങ്കിൽ ഇവിടെ നിങ്ങളുടെ പേഴ്സൺ അവർക്ക് എഗെയിൻസ്റ്റ് ആയിട്ട്, ആ ഒരു സിറ്റുവേഷൻ എഗെയിൻസ്റ്റ് ആയിട്ട് നിങ്ങൾക്ക് വേണ്ടി ആക്ഷൻ എടുക്കാൻ ഇവർക്ക് വാശി വരുന്നതായിട്ടാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇവിടെ നിങ്ങൾക്കും നിങ്ങളുടെ പേഴ്സണും ഇടയിൽ ഏതെങ്കിലും ഒരു ആൾ ഭയങ്കരമായിട്ട് നെഗറ്റീവ് സിറ്റുവേഷൻ ക്രിയേറ്റ് ചെയ്യുന്നു, അതായത് നിങ്ങളുടെ പേഴ്സണെ നിങ്ങൾക്ക് എഗെയിൻസ്റ്റ് ആയിട്ട് മാനിപ്പുലേറ്റ് ചെയ്യാൻ ശ്രമിക്കുന്നു, അങ്ങനെയുള്ള സിറ്റുവേഷനിൽ പോലും നിങ്ങളുടെ പേഴ്സൺ നിങ്ങൾക്ക് എഗെയിൻസ്റ്റ് ആയിട്ട് ആക്ഷൻ എടുക്കാതെ നിങ്ങൾക്ക് ഫേവറായിട്ട് ആക്ഷൻ എടുക്കുക. അങ്ങനെയുള്ള നെഗറ്റീവായിട്ടുള്ള ആൾക്കാരിൽ നിന്ന് ഇവർ ഒരു ഡിസ്റ്റൻസ് വയ്ക്കും. അത് നിങ്ങളുടെ പേഴ്സൺ ആ ഒരു റിലേഷൻഷിപ്പിനെ പോലും അവസാനിപ്പിക്കുന്ന രീതിയിലായിരിക്കും നിങ്ങൾക്ക് ഫേവറായിട്ട് ആക്ഷൻ എടുക്കുന്നത്. അതായത് ഇപ്പോൾ എഗെയിൻസ്റ്റായിട്ട് നിൽക്കുന്ന ഇവരുടെ അമ്മയോ സഹോദരിയോ ഫ്രണ്ടോ അല്ലെങ്കിൽ അച്ഛനോ ആരുമായിക്കൊള്ളട്ടെ, അവിടെ ആ ഒരു റിലേഷൻഷിപ്പിനെ പോലും നോക്കാതെ അത് അവസാനിപ്പിച്ച് നിങ്ങൾക്ക് ഫേവറായിട്ട് ആക്ഷൻ എടുക്കും. ഇവിടെ ഇത്രയും നാൾ നിങ്ങളുടെ പേഴ്സൺ വിചാരിച്ചത് ഈ ഒരു കാര്യങ്ങൾ ഇന്ന് മോശമായിരിക്കാം, പക്ഷെ നാളെ നേരെയാകും എന്നുള്ള രീതിയിൽ ശാന്തമായിട്ടിരിക്കുകയാണ്. പക്ഷെ എത്ര ശാന്തമായിട്ട് വെയിറ്റ് ചെയ്തിട്ടും നേരെയാകുന്നില്ല. അപ്പോൾ പിന്നെ ഇവർക്കൊരു ആക്ഷൻ എടുത്തേ പറ്റത്തുള്ളൂ. ആരുടെയും എഗെയിൻസ്റ്റായി പോയി ആക്ഷൻ എടുത്തേ പറ്റൂ, ഇല്ലെങ്കിൽ ഇങ്ങനെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കാനേ പറ്റത്തുള്ളൂ എന്നുള്ള ആ ഒരു ഇത് ഇവർക്ക് മനസ്സിലായി. ഇവിടെ ഇവർ ഒത്തിരി പ്രതീക്ഷകൾ വച്ചു ഇവരുടെ ആ ഒരു പ്രേമത്തിൽ ഒരു ദിവസം എന്തായാലും നമ്മൾ തമ്മിൽ ഒന്നാകും അങ്ങനെ പ്രതീക്ഷിച്ചിരുന്നു. പക്ഷേ ഇവർക്ക് മനസ്സിലായി അങ്ങനെ പ്രതീക്ഷിച്ചിരുന്നിട്ട് കാര്യമില്ല, ഇനി ആർക്കും നമ്മുടെ ഇടയിൽ ഒരു മോശം സിറ്റുവേഷൻ ഉണ്ടാക്കാൻ പറ്റത്തില്ല, ഞാൻ അതിന് സമ്മതിക്കത്തില്ല എന്നുള്ള രീതിയിൽ ആ ഒരു എനർജിയിലേക്ക് ചേഞ്ചായി ഇവർ ഇപ്പോൾ. ഇവിടെ തേർഡ് പാർട്ടി സിറ്റുവേഷന്റെ കാര്യം നോക്കുകയാണെങ്കിൽ വളരെ കാപട്യവും കള്ളവും നിറഞ്ഞ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷനാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അതായത് നിങ്ങളുടെ പേഴ്സണെ എങ്ങനെയെങ്കിലും അവരുടെ വരുതിയിൽ കൊണ്ടുവരാൻ വേണ്ടി സ്നേഹവും അല്ല എങ്കിൽ കരച്ചിൽ നാടകവും എല്ലാം ചെയ്ത് എങ്ങനെയെങ്കിലും നിങ്ങളുടെ പേഴ്സണെ ഇവരുടെ വരുതിയിൽ കൊണ്ടുവരണം, അതിന് ശ്രമിക്കുന്ന ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷനായിട്ടാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇവിടെ നിങ്ങളുടെ പേഴ്സൺ ഈ ഒരു ആളുമായിട്ട് ഡിസ്റ്റൻസ് ആകുമോ എന്ന് നോക്കുമ്പോൾ കാണാൻ സാധിക്കുന്നത് ഇവർ ചെയ്തത് ഇവർക്ക് തന്നെ മോശമാകുന്ന അവസ്ഥ. അതായത് നിങ്ങളുടെ പേഴ്സണോട് ഈ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ എന്ത് കള്ളത്തനമാണോ ചെയ്യുന്നത് അത് ഇവർക്ക് തന്നെ തിരിച്ച് മോശമായിട്ട് ഭവിക്കുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഇവിടെ എന്ത് തേർഡ് പാർട്ടി സിറ്റുവേഷൻ ആയാലും അവർക്ക് അതിൻ്റെ കർമ്മ കിട്ടാൻ പോവുകയാണ്. വളരെ ടോക്സിക് ആയിട്ടുള്ള രീതിയിലാണ് ഈ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ നിങ്ങൾക്കും ഇവർക്കും ഇടയിൽ ഓരോ പ്രശ്നങ്ങൾ ക്രിയേറ്റ് ആക്കാൻ ശ്രമിച്ചത്. പക്ഷേ ഇനി ഇവർ ചെയ്ത ആ ഒരു കർമ്മത്തിൻ്റെ ഫലം ഇവർക്ക് ലഭിക്കാൻ പോവുകയാണ്. നിങ്ങളുടെ പേഴ്സൻ്റെ തേർഡ് പാർട്ടി സിറ്റുവേഷൻ വളരെ മോശമായിട്ടുള്ള രീതിയിലായിരിക്കും എൻഡാകാൻ പോകുന്നത്. കാരണം ഈ ഒരു വ്യക്തി അത്രമാത്രം പ്രശ്നങ്ങൾ നിങ്ങൾക്കും ഇവർക്കും ഇടയിൽ സൃഷ്ടിച്ചത്. അതുകൊണ്ട് തന്നെ ഇവർ വളരെ മോശമായ രീതിയിൽ തന്നെ എൻഡായി പോകുന്നതുമാണ്. ഈ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ നിങ്ങൾക്കും നിങ്ങളുടെ പേഴ്സൻ്റെ ഇടയിൽ ഒത്തിരി വഴക്കുകൾ സൃഷ്ടിക്കാൻ ശ്രമിച്ചു. ഇനി നിങ്ങളുടെ ജീവിതത്തിൽ സന്തോഷമാണ് വരാൻ പോകുന്നത്. ഈ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ്റെ ജീവിതത്തിൽ ദുഃഖവുമാണ് വരാൻ പോകുന്നത്. ഇവിടെ നിങ്ങളുടെ പേഴ്സൺ ഈ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷനോട് പൂർണ്ണമായിട്ടും എൻഡാക്കുന്നതാണ് കാണാൻ സാധിക്കുന്നത്. അതായത് ഡിസ്റ്റൻസ് വയ്ക്കും ഈ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷനോട്. കൂടാതെ അവർക്ക് എഗെയിൻസ്റ്റായിട്ട് പോയി നിങ്ങളുടെ പേഴ്സൺ ആക്ഷൻ എടുക്കുന്നതായിട്ടും കാണാൻ സാധിക്കുന്നു. ഇവിടെ നിങ്ങളുടെ പേഴ്സൻ്റെ മനസ്സും ഹൃദയവും എല്ലാം ഇപ്പോൾ നിങ്ങളുടെ കയ്യിലാണുള്ളത്. ഇവിടെ ഒട്ടും തന്നെ ഇവർക്ക് മനസ്സ് വരുന്നില്ല നിങ്ങൾക്ക് ഫേവറായിട്ട് ഇവർ ഡിസിഷൻ എടുക്കാതിരുന്നാൽ. അതുകൊണ്ട് തന്നെ ഇവർ നിങ്ങൾക്ക് ഫേവറായിട്ട് ഡിസിഷൻ എടുത്തിരിക്കും. ഇവിടെ കൂടുതൽ ആൾക്കാരുടെയും പേഴ്സൺ നിങ്ങൾക്ക് ഒരു പോസിറ്റീവായിട്ടുള്ള ആക്ഷൻ തരുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഈ ഒരു പൂർണിമ, കഴിഞ്ഞു പോയ പൂർണിമ ആക്ഷൻ ഓറിയൻറ്റഡ് ആയിട്ടാണ് നിങ്ങളുടെ പേഴ്സണെ മാറ്റിയിരിക്കുന്നത്. അപ്പോൾ കൂടുതൽ ആൾക്കാരുടെയും പേഴ്സൺ ഒരു ക്ലാരിറ്റിയോട് കൂടി നിങ്ങളുടെ അടുത്തേക്ക് വരുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. യൂണിയൻ റിലേറ്റഡ് ആയിട്ടുള്ള ഇവിടെ ഈ ഒരു ഫുൾ മൂൺ സ്റ്റെബിലിറ്റി ഓഫർ ആവുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. നിങ്ങളുടെ പേഴ്സൺ നിങ്ങൾക്ക് ഒരു സ്റ്റെബിലിറ്റി തരുന്നതായിട്ട്. അപ്പോൾ ഇനി വരുന്ന സമയങ്ങളിൽ ഒത്തിരി ആൾക്കാർ ഇങ്ങനെ കമൻറ്റ് ചെയ്യും, എൻ്റെ പേഴ്സൺ എനിക്ക് ഒരു സ്റ്റെബിലിറ്റി ഓഫർ ചെയ്തു, കമ്മിറ്റ്മെൻറ്റ് ഓഫർ ചെയ്തു, യൂണിയൻ ഓഫർ ചെയ്തു, അല്ലെങ്കിൽ മാരേജ് റിലേറ്റഡ് ആയിട്ടുള്ള ആ ഒരു കാര്യത്തിൽ എൻ്റെ പേഴ്സൺ എനിക്ക് ഒരു ഓക്കെ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെയൊക്കെ ഒരു സ്റ്റെബിലിറ്റി നിങ്ങൾക്ക് കിട്ടുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത് വരാൻ പോകുന്ന സമയം. അപ്പോൾ ഇവിടെ ഇതൊക്കെയാണ് കറണ്ട് ഫീലിംഗ് അല്ലെങ്കിൽ കറണ്ട് സിറ്റുവേഷനായിട്ട് കാണാൻ സാധിക്കുന്നത്. ഇനി നമുക്ക് നെക്സ്റ്റ് ആക്ഷൻ നോക്കാം. ആദ്യം നോ കോണ്ടാക്ട് സിറ്റുവേഷൻ നോക്കാം, അതിനുശേഷം കോണ്ടാക്ട് സിറ്റുവേഷൻ നോക്കാം. ഇവിടെ നോ കോണ്ടാക്ട് സിറ്റുവേഷൻ ഉള്ളവർക്ക് 3 നമ്പറാണ് ഇമ്പോർട്ടൻ്റ് ആയിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ 3 തൊട്ട് 30 മണിക്കൂർ വരെ നിങ്ങൾ പേഷ്യൻസ് ആയിട്ടിരിക്കേണ്ടതാണ്. ഇവിടെ ഈ 30 മണിക്കൂറിനുള്ളിൽ കുറേ ആൾക്കാരുടെ പേഴ്സൺ ഭയങ്കരമായിട്ട് സാക്രിഫൈസ് ചെയ്യുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. തേർഡ് പാർട്ടി സിറ്റുവേഷനെ സാക്രിഫൈസ് ചെയ്ത് നിങ്ങളെ ചൂസ് ചെയ്യുന്നതായിട്ട്. ഇവിടെ മിക്കവാറും ഫാമിലിയെ ആയിരിക്കും നിങ്ങളുടെ പേഴ്സൺ സാക്രിഫൈസ് ചെയ്യുന്നത്. കാരണം ഫാമിലി ഒരിക്കലും നിങ്ങളുടെ പേഴ്സണിന് വേണ്ടി സാക്രിഫൈസ് ചെയ്യാൻ ശ്രമിക്കുന്നില്ല. അപ്പോൾ പിന്നെ ഇവർ ഫാമിലിയെ സാക്രിഫൈസ് ചെയ്യും നിങ്ങൾക്ക് വേണ്ടി. ഇവിടെ ഫാമിലി ഇവരെ ഒരു ഓപ്ഷനായിട്ട് മാത്രമാണ് കാണുന്നത്. ഇവരുടെ ഫീലിങ്സിന് ഒരു വാല്യൂവും ഫാമിലി കൊടുക്കുന്നില്ല.
ഇത് നിങ്ങളുടെ പേഴ്സന്റെ ആ ഒരു ഹെൽത്ത് കണ്ടീഷനെ പോലും ആരും ഒന്നും ശ്രദ്ധിക്കുന്നില്ല. ഫാമിലി വിചാരിക്കുന്നത് ഹെൽത്ത് എന്തായാലും കുഴപ്പമില്ല, എന്റെ ആഗ്രഹം എന്താണോ നടക്കണം, അവരെന്തായാലും കുഴപ്പമില്ല, അങ്ങനെയാണ് ഫാമിലി വിചാരിക്കുന്നത്. പിന്നെ എന്തിനാണ് ഇവർ ഈ ഒരു ഫാമിലിക്ക് വേണ്ടി നിങ്ങൾക്ക് എഗെയിൻസ്റ്റായിട്ട് ആക്ഷൻ എടുക്കണം? അപ്പോൾ അവർ ചിന്തിക്കുകയാണ് നിങ്ങൾക്ക് ഫേവറായിട്ട് തന്നെ ആക്ഷൻ എടുക്കാമെന്ന്. അപ്പോൾ ഇവിടെ നിങ്ങളുടെ പേഴ്സൺ കുറച്ച് ഇമോഷണലി അപ്സെറ്റ് ആയിട്ടിരിക്കും. കാരണം ഫാമിലി ഇത്രമാത്രം ഇവരെ ടോർച്ചർ ചെയ്യല്ലേ. ഫാമിലിക്ക് ഫാമിലിയുടെ കാര്യം മാത്രം മതി, ഇവരുടെ കാര്യം എന്തായാലും കുഴപ്പമില്ല, അങ്ങനൊരു അവസ്ഥ. അപ്പോൾ കുറച്ച് ഇവർക്ക് ഇമോഷണലി അപ്സെറ്റ് തോന്നും. ഇവിടെ 30 മണിക്കൂറിനുള്ളിൽ പോസിറ്റീവായിട്ടുള്ള ചേഞ്ചസ് നിങ്ങളുടെ പേഴ്സന്റെ ഇടയിൽ ഉണ്ടാകും എന്ന് തന്നെയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഇതാണ് നോ കോണ്ടാക്ട് സിറ്റുവേഷനിലുള്ള ആൾക്കാരുടെ പേഴ്സന്റെ നെക്സ്റ്റ് ആക്ഷൻ. ഇനി കോണ്ടാക്ട് സിറ്റുവേഷൻ നോക്കാം നമുക്ക്. ഇവിടെ ആരൊക്കെയാണോ കോണ്ടാക്ട് സിറ്റുവേഷനിലുള്ളത് അവർക്ക് 24 അവേഴ്സിനുള്ളിൽ, മാക്സിമം 48 അവേഴ്സിനുള്ളിൽ ഈ റീഡിംഗ് റെസൊണേറ്റ് ആകുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഈ ഒരു ടൈം പീരീഡിൽ നിങ്ങൾക്ക് നിങ്ങളുടെ പേഴ്സന്റെ ഭാഗത്തുനിന്ന് ഒരു ക്ലാരിറ്റി ലഭിക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. ഇമോഷണൽ ലെവലിലായാലും മെന്റൽ ലെവലിലായാലും ഫിസിക്കൽ ലെവലിലായാലും. ഇവിടെ നിങ്ങളുടെ പേഴ്സണും നിങ്ങളും കാണുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. നിങ്ങളെ ഇവർ കാണാൻ വരുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. കൂടാതെ എന്തെങ്കിലും പെയിൻഫുള്ളായിട്ടുള്ള എനർജി നിങ്ങൾ തമ്മിൽ കഴിഞ്ഞു പോയ സമയത്ത് എപ്പോഴെങ്കിലും ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് റിലേറ്റഡായിട്ട് നിങ്ങൾ സംസാരിക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. ഈ ഒരു സംസാരം പിന്നെ വഴക്കിലോട്ട് പോകുന്നതായിട്ടും കാണാൻ സാധിക്കുന്നു. അപ്പോൾ അങ്ങനെ എന്തെങ്കിലും വഴക്ക് ഉണ്ടാവുന്നുണ്ട് എങ്കിൽ നിങ്ങളത് ശ്രദ്ധിക്കുക ഒന്ന്. അതായത് ആദ്യം ആ ഒരു കാര്യത്തിനെക്കുറിച്ച് സംസാരിച്ചിട്ട് പിന്നെ നിനക്ക് എന്നെ വിഷമിപ്പിക്കുമ്പോൾ സന്തോഷമാണല്ലോ തോന്നുന്നത്, എനിക്ക് പെയിൻ തരുമ്പോൾ നിനക്ക് ഭയങ്കര സന്തോഷമാണല്ലോ, അങ്ങനെ സംസാരിച്ച് വഴക്കിലോട്ട് പോകും. അതുകൊണ്ട് ആ ഒരു വഴക്ക് അങ്ങനെ സംഭവിക്കുന്നുണ്ടെങ്കിൽ സ്റ്റോപ്പ് ചെയ്യാൻ ശ്രമിക്കുക. ഇവിടെ ഇവരുടെ ഭാഗത്തുനിന്ന് ക്ലിയർ കട്ടായിട്ടുള്ള ഒരു സംസാരം അപ്പോൾ ഉണ്ടാകും. നിങ്ങളുടെ കൂടെ ഞാൻ സപ്പോർട്ടീവായിട്ട് ഇരിക്കണമെന്ന് എനിക്ക് തോന്നിയാൽ ഞാൻ 100% സപ്പോർട്ടീവായിട്ട് ഇരിക്കും എന്നാണ് നിങ്ങളുടെ പേഴ്സൺ പറയുന്നത്. ഇനി ഇവർ 100% നിങ്ങൾക്ക് തരുവാൻ ആഗ്രഹിക്കുന്നില്ല എങ്കിൽ ഇവിടെ ഇവർ ഒരു ടൈം പാസ്സായിട്ടാണ് നിങ്ങളുടെ ആ ഒരു റിലേഷൻഷിപ്പിനെ കാണുന്നത് എങ്കിൽ നിങ്ങൾ എത്ര തന്നെ കരഞ്ഞാലും ഇവർക്ക് ഒരു പ്രശ്നവും ഉണ്ടാവത്തില്ല. ഇനി 24 അല്ലെങ്കിൽ 27 മണിക്കൂറിനുള്ളിൽ നിങ്ങളുടെ പേഴ്സന്റെ ആറ്റിറ്റ്യൂഡ് ഇങ്ങനെയാണ്. അതായത് നിങ്ങൾ എത്ര തന്നെ കരഞ്ഞാലും എത്ര തന്നെ വിഷമിച്ചാലും ഇവർക്കൊരു കുഴപ്പവുമില്ല. ഇവർ നിങ്ങളോടൊരു ടൈം പാസ് റിലേഷൻഷിപ്പാണ് വയ്ക്കുന്നത് എങ്കിൽ നിങ്ങൾ ഇങ്ങനെയുള്ള നെഗറ്റീവായിട്ടുള്ള വ്യക്തിയിൽ നിന്ന് ദൂരെ പോകുന്നത് തന്നെയാണ് നല്ലത്. മറിച്ച് നിങ്ങളുടെ പേഴ്സൺ നിങ്ങൾക്ക് വേണ്ടി സപ്പോർട്ടീവായിട്ടിരിക്കുന്നുണ്ടെങ്കിൽ അങ്ങനെയുള്ളവർക്ക് വേണ്ടി നിങ്ങൾ സപ്പോർട്ടീവായിട്ടിരിക്കുക. അപ്പോൾ ഇതാണ് റീഡിങ്. നിങ്ങൾക്ക് എന്തെങ്കിലും ഗൈഡൻസ് കിട്ടിക്കാണുമെന്ന് വിചാരിക്കുന്നു റീഡിങ്ങിലൂടെ. ഇനിയൊരു പുതിയ റീഡിങ്ങുമായി വരുന്നത് വരെ എല്ലാവർക്കും ബൈ. ഓം നമഃ ശിവായ. Thank you so much.